ഹലോ ഫ്രണ്ട്, 75 കിലോയുള്ള ഞാനും ദാ 100 kg ബാഗും ഉൾപ്പെടെയാണ് ഈ സ്ക്രൂ ഹോൾഡിംഗ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. PVC ബോർഡിൽ ഏറ്റവും കൂടുതൽ സ്ക്രൂ ഹോൾഡിംഗ്. ഈ കാണുന്ന സ്ക്രൂ കണ്ടില്ലേ, രണ്ടേ രണ്ട് സ്ക്രൂ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിന് ഇത്ര ക്വാളിറ്റി ഉണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. വീട്ടിലൊക്കെ മരങ്ങളൊക്കെ മാറി ഇപ്പോൾ ദാ ഇതുപോലെ PVC ബോർഡുകളായി തുടങ്ങിയില്ലേ. PVC board നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ വന്നിട്ട് അതിന്റെ പിന്നിലുള്ള കുറച്ച് രഹസ്യങ്ങൾ പറഞ്ഞു തരാമെന്നാണ് വിചാരിച്ചത്.
വീടുകളിലാണെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിലാണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് PVC board അല്ലെങ്കിൽ WPC board. ഇത് വ്യത്യസ്ത ഡെൻസിറ്റികളിൽ വ്യത്യസ്ത സൈസുകളിലൊക്കെ ലഭിക്കും. അതിൻ്റെ ഫാക്ടറിയിൽ വന്നതെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഈ പ്രൊഡക്റ്റുകളൊക്കെ ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻറ്റീരിയറിന് വളരെ യൂസ്ഫുൾ ആകും, ഫാസ്റ്റ് ആകും, ചിലവ് കുറച്ച് ചെയ്യാനും പറ്റും.
പണ്ട് മരത്തടി പ്ലൈവുഡിലേക്കൊക്കെ മാറി ചേതല പിടിച്ച് ആൾക്കാർ കുടുങ്ങി, ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നില്ലേ? നമ്മുടെ സ്വന്തം നാട്ടിൽ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ അതിനല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷെ ക്വാളിറ്റി വളരെ പ്രധാനപ്പെട്ടതല്ലേ? അതായത് വുഡ് പ്രൊഡക്റ്റ് ആണെങ്കിലും പ്ലാസ്റ്റിക് ആണെങ്കിൽ കൂടി അതൊക്കെ കത്തും അല്ലേ? ഇത് കത്തുന്ന കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. ഫയർ പ്രൂഫ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇൻസ്റ്റാവുഡിന്റെ ഈ ഒരു PVC board. Water proof എന്ന് പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കാണ്.
അതെ അതെ.
ഒരു പ്ലൈവുഡ് ഒക്കെ ആണെങ്കിൽ ഇതിൽ നമുക്ക് പെട്ടെന്ന് മാറ്റങ്ങൾ അറിയാം. ദാ വെള്ളത്തിലിട്ട് പൊങ്ങി നിൽക്കുന്നുണ്ട്.
ഇതാ ഇത് പൊന്തി കിടക്കുന്ന.
ദാ.
ഇൻസ്റ്റാവുഡിൻ്റെ പ്രൊഡക്റ്റുകൾ വേണമെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള അറിവുകൾക്ക് നമ്മുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.